അട്ടപ്പാടി അഗളി അയ്യപ്പ ക്ഷേത്ര പരിസരത്ത് വൈദ്യുതി ലൈനിലേക്ക് വീണ ആൽമരം മുറിച്ചുമാറ്റി. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം മൂലം മരം വീണ് 2.5 മണിക്കൂറിന് ശേഷമാണ് മുറിച്ചുമാറ്റാൻ നടപടിയായത്.
രാവിലെ 11:30-യോടെയാണ് മരം വീണത്. കനത്ത മഴയിലാണ് മരം പൊട്ടി വീണത്. എന്നാൽ റോഡിലേക്ക് വീഴുന്നതിനു പകരം മരം വീണത് 11 കെവി വൈദ്യുതി ലൈനിലാണ്. മരം വീണയുടനെ ഈ ലൈനിലൂടെയുള്ള വൈദ്യുതി ഒഴുക്ക് നിർത്തിവെച്ചെങ്കിലും മരം മുറിച്ചുമാറ്റാൻ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നില്ല. 2.5 മണിക്കൂറോളമാണ് മരം 11 കെവി ലൈനിൽ കിടന്നത്. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള തർക്കമാണ് പ്രധാനമായും മരം മുറിച്ചുമാറ്റുന്നതിന് തടസ്സമായത്. കെഎസ്ഇബിയുടെ ലൈനിലേക്ക് മരം വീണതിനാൽ കെഎസ്ഇബി മരം മുറിച്ചുമാറ്റട്ടെയെന്നായിരുന്നു പിഡബ്ല്യുഡി അധികൃതരുടെ നിലപാട്. പിഡബ്ല്യുഡിയുടെ അധീനതയിലുള്ള മരമായതിനാൽ പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരെത്തിയാൽ മാത്രമേ മരം മുറിച്ചുമാറ്റൂ എന്ന നിലപാടിലായിരുന്നു കെഎസ്ഇബി. തർക്കങ്ങൾക്കൊടുവിൽ 2.5 മണിക്കൂറിന് ശേഷമാണ് മരം മുറിച്ചുമാറ്റാനുള്ള നീക്കങ്ങളുമായി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. മണ്ണാർക്കാട് നിന്നും ആനക്കട്ടിയിലേക്ക് പോകുന്ന പ്രധാന പാതയിലാണ് അപകടമുണ്ടായത്. വൈദ്യുതി ലൈനിലേക്ക് വീണ മരം റോഡിലേക്ക് വീണതാണെങ്കിൽ വലിയ അപകടം തന്നെ സംഭവിക്കുമായിരുന്നു. ഇരുവിഭാഗം ഉദ്യോഗസ്ഥരുമെത്തി മരം മുറിച്ചുമാറ്റിയതോടെ പ്രശ്നപരിഹാരമായി. UTV news, Palakkad.